Hey guys, welcome to Shastr podcast. ഇന്നിപ്പോൾ നമുക്ക് സാധാരണക്കാർക്കും യൂസ് ചെയ്യാനൊക്കുന്ന കുറച്ച് എ ഐ ടൂൾസിനെ പരിചയപ്പെടാം. ഇത് ചാറ്റ് ജി പി ടിയോ ഡീപ് സീക്കോ ഒന്നും അല്ല, അതിനെപ്പറ്റിയല്ല നമ്മൾ പറയുന്നത്. അതെല്ലാം ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് text to image models, text to video, പിന്നെ ഒരു എക്സ്ട്രാ സാധനം, അത് മ്യൂസിക് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത്, അതായത് ഒരു കംപ്ലീറ്റ് പാട്ട് എ ഐ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് TextToImage ആണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കും നമ്മുടെ ഡാലി, MidJourney, Ideogram ഇങ്ങനെയെല്ലാം പറഞ്ഞ് കുറച്ച് സർവീസസ് നമുക്കുണ്ട്. ഇവരാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഓൾമോസ്റ്റ് പെർഫെക്റ്റ്ലി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ബേസിക്കലി ക്ലോസ്ഡ് ആയിട്ടുള്ള സോഴ്സാണ്. അപ്പം നമുക്കിത് ഡയറക്റ്റ്ലി എന്നാ പറയുന്നത് ഓപ്പണായിട്ട് ഇതിനെ ആക്സസ് ചെയ്യാനൊക്കത്തില്ല. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാലും ഒരു ഫ്രീമിയം മോഡലാണ്. അപ് ടു എ ലിമിറ്റ് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അതിനുശേഷം വേറെ ഏതൊരു പ്ലാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഓൾട്ടർനേറ്റീവ് അപ്രോച്ചാണ്. ഒരു ഓൾട്ടർനേറ്റീവ് അപ്രോച്ച് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. സ്റ്റേബിൾ ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡിഫ്യൂഷൻ മോഡൽ ഉണ്ടായിരുന്നു, ടെക്സ്റ്റ് ടു ഇമേജ് ജനറേഷന് വേണ്ടിയുള്ള. സ്റ്റേബിൾ ഡിഫ്യൂഷൻ സെറ്റായിരുന്നു, പക്ഷേ അത് അത്ര പെർഫെക്റ്റ് ഇമേജസ് തരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ നമുക്കിപ്പം ഓൾമോസ്റ്റ് റിയലി എന്താ പറയുന്നത് നിയർ പെർഫെക്ഷനിലെ ഇമേജ് തരുന്ന ഒരു മോഡലുണ്ട്. അതിൻ്റെ പേര് ഫ്ലക്സ് എന്നാണ്. ഫ്ലക്സ് ബേസിക്കലി ഈ സ്റ്റേബിൾ ഡിഫ്യൂഷനിൽ നിന്ന് പോയ കുറച്ച് ടീം ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയതാണ് ഈ ഫ്ലക്സ്. ഫ്ലക്സ് ആണ് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഓപ്പൺ സോഴ്സ് ലെവലിൽ അവൈലബിൾ ആയിട്ടുള്ള TextToImage model. നമ്മളിപ്പോൾ ഇതിനെ എങ്ങനെയൊന്ന് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതെന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം വേണ്ടിയത് HuggingFace എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. HuggingFace ബേസിക്കലി ഒരു A I community A I പ്ലാറ്റ്ഫോമാണ്. അതായത് ഇവിടെ എന്നാ പറയുന്നത് നമ്മുടെ പ്രീ ട്രെയിൻഡ് മോഡൽസിനെ എല്ലാം ഹോസ്റ്റ് ചെയ്യുന്നതും അതിന് മണ്ടയിൽ എ ഐ ആപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യാനും എല്ലാം യൂസ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് ഈ HuggingFace എന്ന് പറഞ്ഞ്. എനിക്കറിയാം ടെക് സാവി അല്ലാത്ത ഒരാൾക്ക് ഇത് കേൾക്കാൻ നേരം ഇതെന്തോ പ്രശ്നമായിരിക്കും, നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്നൊക്കെ തോന്നും. ബട്ട് ഇത് യൂസ് ചെയ്യാൻ സിമ്പിൾ വേ ഉണ്ട്. അതായത് ഈ ഓരോ TextToImage models എല്ലാം ഇവർ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ എന്നാ പറയുന്നത് ടെസ്റ്റായിട്ട് അതിനെ റൺ ചെയ്യാനുള്ള കുറച്ച് ഇൻ്റർഫേസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ സംഭവം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഫസ്റ്റ് പാർട്ടിന് വേണ്ടി ഹഗിങ് ഫേസിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. സൈനപ്പ് ചെയ്താൽ മതി. സൈനപ്പ് കൊടുക്കാൻ നേരം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. സിമ്പിളാണ്. അവർ ഒന്ന് രണ്ട് എക്സ്ട്രാ കാര്യങ്ങൾ ചോദിക്കും, ഇത് എന്താണ് പർപ്പസ് അങ്ങനെയുള്ളതെല്ലാം. അത് നിങ്ങൾക്ക് എന്ത് സെലക്ട് ചെയ്താലും പ്രോബ്ലം ഇല്ല. ഇതും ആക്ച്വലി ഒരു പെയ്ഡാണ് ഇതിൻ്റെ കുറച്ച് പാർട്ടൊക്കെ. പക്ഷേ ഈ ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ള മോഡലിന് കുറേയൊക്കെ സാധനങ്ങൾ നമുക്ക് ഡയറക്റ്റ്ലി യൂസ് ചെയ്യാൻ ഒക്കും. ലിമിറ്റ് ഇതിനും ഉണ്ട്, ഇല്ലെന്നല്ല, ബട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ഒക്കും. അപ്പോൾ ഞാൻ എനിക്ക് ഓൾറെഡി ഇതിൽ അക്കൗണ്ട് ഉണ്ട്, ഞാനതിൽ ലോഗിൻ ചെയ്യുകയാണ്.
എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പം അവരുടെ ഹോം പേജിലോട്ട് ഇങ്ങനെ ഒരു ഹോം പേജിലാണ് പോകുന്നത്. ഇവിടെ ഞാൻ സിംപ്ലി ഫ്ലക്സ് എന്ന് സെർച്ച് ചെയ്യുകയാണ്. അപ്പം ഫ്ലക്സ് എന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം എനിക്ക് രണ്ട് ഓപ്ഷനാണ് വന്നത്. ഒന്ന് ഫ്ലക്സിൻ്റെ ഡെവും ഷ്നെല്ലും. ഇങ്ങനെ രണ്ട് വേരിയൻറ്റിലാണ് ആക്ച്വലി ഫ്ലക്സ് ഹഗിങ് ഫേസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് തമ്മിൽ ഡിഫറൻസസ് ഉണ്ട്. ഷ്നെൽ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഇമേജ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ്. അത് കുറച്ച് അപ്രോച്ചസ് അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കും. ഡിസ്റ്റിൽ ചെയ്തിട്ടുള്ളതും കംപ്രഷൻ ടെക്നിക്സും ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് കുറച്ച് ടെക്നിക്സ് അത് എന്നാ പറഞ്ഞാൽ മോഡലിനെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടും ഒപ്റ്റിമൈസ്ഡ് ആയിട്ടും റൺ ചെയ്യാൻ വേണ്ടി. ഡെവ് എന്ന് പറയുന്നത് ലെറ്റ്സ് നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഡെവ് തരും. ഡെവ് ഒരു ഡെവലപ്പർ ഫ്രണ്ട്ലി ആ ഒരു ലെവലിലുള്ള സംഭവമാണ്. അത് ഫ്ലക്സിൻ്റെ ഷ്നെല്ലിൻ്റെ അത്രയും ഫാസ്റ്റ് അല്ല. കാര്യം അത് ഇതിനെക്കാട്ടിലും ഒരു ഹയർ ലെവലിലുള്ള സാധനമാണ്. അത് കൂടുതൽ നിങ്ങൾക്ക് കൺട്രോൾ എല്ലാം തരുന്നതുകൊണ്ട് അത് ഇമേജ് ജനറേറ്റ് ചെയ്യാനെല്ലാം ഷ്നെല്ലിനെക്കാട്ടിലും കുറച്ചുകൂടെ ടൈം എടുക്കും. ബട്ട് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും. കാര്യം ഷ്നെല്ല് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഇമേജ് ഇമേജ് ജനറേറ്റ് ചെയ്യുന്നത്. അതിനെക്കാട്ടിലും കൂടുതലാണ് എന്നാ പറയുന്നത് ഡെവ് എടുക്കുന്ന ടൈമും ഡെവ് തരുന്ന കൺട്രോളും. അതുകൊണ്ട് ഡെവ് അടിപൊളിയായിരിക്കും, അതിലും മേളിലായിരിക്കും. ഇത് രണ്ടും അല്ലാതെ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഫ്ലക്സിന് പ്രോ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. അത് പെയ്ഡാണ്. അത് ഫ്ലക്സിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് എന്നാ പറയുന്നത് നിങ്ങളൊരു പ്ലാൻ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എ പി ഐ അത് സർവീസസ് എല്ലാം അങ്ങനെ യൂസ് ചെയ്യാനൊക്കും. പ്രോ എന്ന് പറയുന്നത് എന്നാ പറയുന്നത് ഇതിന് രണ്ടിൻ്റെ ഒരു ബെസ്റ്റ് അപ്രോച്ച് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അത് പ്രൊഫഷണൽ ലെവലിലുള്ള വർക്കും പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടി ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണ് പ്രോ. പ്രോയാണ് ഇത് രണ്ടിൻ്റെ അകത്തിലും ഏറ്റവും ഹയർ ലെവലിൽ അടിപൊളിയായിട്ട് എന്നാ പറയുന്നത് ഇമേജ് ജനറേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലക്സിൻ്റെ ഷ്നെല്ല് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ ഷ്നെല്ല് ലോഡായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ your sentence here എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഏരിയ ഉണ്ടല്ലോ. ഇവിടെ നമ്മുടെ പ്രോംപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്യുക, അതായത് ടെക്സ്റ്റ് ഇമേജിൻ്റെ പ്രോംപ്റ്റ് ആഡ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്ത് തരും. പിന്നെ നിങ്ങൾക്ക് ഈ പ്രോംപ്റ്റ് ആണെങ്കിൽ വേണമെങ്കിൽ ചാറ്റ് ജി പി ടി വെച്ചിട്ട് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. അല്ല നിങ്ങൾ ടൈപ്പ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അടിപൊളിയായിട്ടൊരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്താൽ എത്രത്തോളം നമ്മുടെ പ്രോംപ്റ്റ് പെർഫെക്റ്റ് ആണോ അത്ര അടിപൊളിയായിട്ട് സാധനം കിട്ടും. ഈവൻ ഒരു ബേസിക് ലെവൽ പ്രോംപ്റ്റ് ആണെങ്കിൽ പോലും ഇത് അടിപൊളിയായിട്ട് സാധനം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പം ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്യാൻ പോവാണ്. A young boy watching a beautiful sunset. ഇതാണ് എൻ്റെ പ്രോംപ്റ്റ്. ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ കൊടുക്കുകയാണ്. ഇതൊരു പത്ത് ഇരുപത് സെക്കൻഡ് എടുക്കും തോന്നിയിട്ട് മുപ്പത് സെക്കൻഡ് എടുക്കും ഷ്നെല്ലൊന്ന് റണ്ണായിട്ട് വരാൻ. ഡെവ് ആണെങ്കിൽ കുറച്ചുകൂടെ ടൈം എടുക്കും. നിങ്ങൾക്ക് കാണാം ഇതിപ്പം ഉണ്ടാക്കിയ തന്നൊരു ഇമേജാണിത്. ഒരു യങ് ബോയ് ആണെങ്കിലൊരു സൺസെറ്റ് വ്യൂ ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഇതുപോലെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജസ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അടുത്ത ഞാൻ വേറെണ്ണം കൊടുക്കാം. Young boy standing in front of a car. Young boy നമുക്ക് മാറ്റിയിട്ടൊരു ഇന്ത്യൻ യങ് ബോയ് ആക്കാം ഇത്തവണ. എങ്ങനെ വരുമോ നമുക്ക് നോക്കാം. ആ ചില സമയത്ത് എനിക്കിങ്ങനെ എററും വരും കേട്ടോ, ഇല്ലെന്നൊന്നുമല്ല, ഒന്നുകൂടെ റീട്രൈ ചെയ്താൽ മതി. നിങ്ങൾ കണ്ടല്ലോ ഇപ്പം ഇത്ര അടിപൊളിയായിട്ട് ഇത് ഇമേജ് ഉണ്ടാക്കി തരും. പിന്നെ അടുത്തുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഇതിൻ്റെ തന്നെ താഴോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു മോഡൽ യൂസ് ചെയ്യുന്ന പല സ്പേസസ് കാണിക്കും. സ്പേസസ് എന്ന് പറയുന്നത് ബേസിക്കലി എന്നാ പറയുന്നത്, ഈ മോഡൽ യൂസ് ചെയ്യുന്ന കുറേ ഏരിയാസ് നിങ്ങളിപ്പം വെബ്സൈറ്റ് എന്നൊക്കെ ആലോചിക്കത്തില്ല, അത് ആ രീതിയിൽ ആലോചിച്ചാൽ മതി. അപ്പം ഈ ഒരു മോഡൽ യൂസ് ചെയ്യുന്ന കുറേ വെബ്സൈറ്റ്സ് എന്നുള്ളത് ഇതിൽ ഈ ഫസ്റ്റ് വൺ ഉണ്ടല്ലോ, ബ്ലാക്ക് ഫോറസ്റ്റ് ലാബ്സിൻ്റെ FluxSchnell എന്നുള്ളത്. ഈ Black Forest Lab basically Flux ഉണ്ടാക്കിയ കമ്പനിയുടെ പേര്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു വലിയ വിൻഡോയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇതായിട്ട് കിട്ടും. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ കാണിക്കും. ഞാനപ്പം അപ്പുറത്തു നിന്ന് നമ്മളുടെ ഈ പ്രോംപ്റ്റിനെ കോപ്പി ചെയ്യുകയാണ്, ഇവിടെ കൊണ്ടിടുന്നു, റൺ ചെയ്യുന്നു. സംഭവം അപ്പോൾ ഇപ്പം റണ്ണായിട്ട് നമുക്ക് ഡീറ്റെയിൽ കിട്ടും. അതാണ്ട് ഇവിടുന്ന് ഈ ഈ ബട്ടനെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബേസിക്കലി ഇമേജ് നിങ്ങൾക്ക് ഡൗൺലോഡായി കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി. ഇത് നമ്മളുടെ ചാനലിൻ്റെ ലോഗോ ഇത് വെച്ചാണ് ഉണ്ടാക്കിയത്. ഞങ്ങളാണെങ്കിൽ Shastr Podcast logo Schnell വെച്ച് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ കുറേ എക്സ്ട്രാ സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഇതിനെപ്പറ്റിയൊന്നും വറിയേണ്ടതില്ല, ഇതെല്ലാം ഡിഫോൾട്ടായിട്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് മിക്കവാറും വേണ്ടി എല്ലാ ടൈപ്പിലെ ഇമേജസും ഇട്ട് ക്രിയേറ്റ് ചെയ്യാൻ നോക്കും. അതാണ് ഫസ്റ്റ് സാധനം, ഫ്ലക്സിൻ്റെ Schnell. ഇനി അടുത്തത് ഫ്ലക്സിനുള്ള ഒരു സാധനമാണ്. ഫ്ലക്സിൻ്റെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതിൻ്റെ തൊട്ട് ഫ്ലക്സിൻ്റെ ഡെവ് ഉണ്ട്. ഡെവ് ആകുമ്പം കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ ഞാനിപ്പം Flux Dev ഓപ്പൺ ചെയ്തു. ഇവിടെ സെർച്ച് ചെയ്യുന്നതിന് പകരം ആസ് യൂഷ്വൽ ഇപ്പം നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഇവരുടെ ഈ ഒരു ഓപ്ഷനിൽ പോയി അവിടെ ഞാൻ എന്താണ്ട് ഇത് സെയിം സംഭവം നമ്മൾ റൺ ചെയ്യുകയാണ്. ഒരു കുറച്ച് സെക്കൻഡ്സ് എടുക്കും ഇത് റണ്ണായിട്ട് വരാൻ. സംടൈംസ് ഇതിലും കൂടുതൽ ടൈം എടുക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് ഓൺ എത്ര ആൾക്കാർ കറന്റ്ലി ഇത് യൂസ് ചെയ്യുന്നുണ്ടോ എല്ലാം വെച്ചിട്ടാണ്. ഇതിപ്പം കംപ്ലീറ്റ്ലി ബ്ലേർഡായിട്ട് വന്നേക്കുന്നത് എനിക്ക് തോന്നുന്നു ഇത് അത്രയും സ്റ്റെപ്പ് ബാക്കിൽ റൺ ചെയ്യുവാണ്. നമുക്ക് ഇമേജിനെ ജനറേറ്റ് ചെയ്ത് ജനറേറ്റ് ചെയ്ത് വരുന്ന ഒരിതാണ് നിങ്ങൾ കാണുന്നത്. ആ ഇതാണ് നമുക്കിപ്പം ഫ്ലക്സിൻ്റെ ഡെവിൽ ഒരു ഇമേജ് എങ്ങനെ ഉണ്ടായിരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പം കണ്ടറിയാം ഇത് വൻ ഹൈപ്പർ റിയലിസ്റ്റിക് ലെവലിലാണ് നമുക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് ചെയ്ത് തരുന്നത്. ഞാനിപ്പോൾ ഒരു ഇന്ത്യൻ ഫാമിലി പിക്നിക് ഒന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. റൺ ചെയ്യുന്നു. ആ ഇത് ജി പി യു അക്വയർ ചെയ്യാനൊക്കെ ചിലപ്പം ടൈം എടുക്കും. ഞാൻ ഇത് ഇത് ക്യൂവിങ്ങിൽ കിടക്കുന്നതുകൊണ്ടാണ് കാര്യം. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ചിലപ്പം നിങ്ങളുടെ റിക്വസ്റ്റ് റിസോൾവ് ആയി വരാൻ ടൈം എടുക്കും. കറൻ്റ്ലി ഇത് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് ആ ഓരോ സ്റ്റെപ്പും റൺ ചെയ്ത് റൺ ചെയ്ത് നമ്മൾ കൊടുത്ത ആ ഒരു പ്രോംപ്റ്റിൻ്റെ ഇമേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കാണാം അതിങ്ങനെ സ്ക്രീനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ അല്ലെന്ന് ഒരു മനുഷ്യനും പറയത്തില്ല, അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനം. ഈ സെയിം സാധനം നമ്മളിപ്പോൾ ഷ്നെല്ലിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഷ്നെല്ലും ഏകദേശം ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഔട്ട്പുട്ട് കിട്ടും. എനിക്ക് ഷ്നെല്ലും വലിയ കുഴപ്പമില്ലാത്തതായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. ഇതാണ് ഇത് ഇതാണ് ഷ്നെല്ലിൻ്റെ ഒരു ഇത്, ഇതാണ് ഡെവിൻ്റെ ഒരു ഡിഫറൻസ്. ഇതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അതായത് ഡെവ് ഒരു ഹയർ ലെവൽ സാധനം അതിൻ്റെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തൊരു സാധനം എന്ന് പറയുന്നത്, നമ്മൾ നോക്കാൻ പോകുന്ന അടുത്തൊരു സാധനം എന്ന് പറയുന്നത് TextToVideo ആണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഓപ്പൺ എ ഐയുടെ സോറയൊക്കെ ഓൾമോസ്റ്റ് അടിപൊളി ലെവലിൽ എന്നാ പറയുന്നത് ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് നിങ്ങൾ കൊടുത്ത വീഡിയോ ഉണ്ടാക്കുന്നത്. അതിനിപ്പോൾ നമുക്ക് ചൈനയിൽ നിന്നൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. വാൻ എന്ന് പറയുന്നൊരു ഒരു സംഭവം Chinese model text to image model release ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വാൻ്റെ ഇത്. ഇതും നിങ്ങൾ HuggingFace സെർച്ച് ചെയ്താൽ മതി. WAN two point five one എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ സംഭവം കിട്ടും. ഇതിൻ്റെ അകത്ത് നിന്ന് ആ this task can take several minute എന്നവർ ഓൾറെഡി കാണിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്തേക്കാം. ഇത് കുറച്ച് നേരം എടുക്കും. കുറച്ച് നേരം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരുപാട് ടൈം എടുക്കും. കാര്യം അതുപോലെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് ഇതിപ്പം. പിന്നീട് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാനൊക്കെ ഇങ്ങനെ സ്പേസസ് പലതും ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിലേതിലേലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓൾറെഡി ഒരു one two point one Kerala മിക്കവാറും ഒരു കേരളക്കാരൻ്റെ സാധനമായിരിക്കും. പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്ത റൺ ചെയ്യുന്ന സ്പേസ് ആയിരിക്കും അത്. നമുക്ക് അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് റണ്ണായി കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. മിക്കവാറും ഒരുപാട് ടൈം എടുക്കും, അതിനാണ് ചാൻസ്. ഞാനിത് അഥവാ റണ്ണായി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഇവിടെ ആഡ് ചെയ്യാം. ഇതിനെ നമുക്കല്ലാതെ വേറെ കുറച്ച് രീതിയിൽ റൺ ചെയ്യാൻ ഒക്കും. ഞാനങ്ങനെയാണിത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, അല്ലാതെ കുറച്ച് പെയ്ഡ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അവിടെ നമുക്ക് എന്നാ പറയുന്നത് G P U credits acquire ചെയ്തിട്ട് അവിടെ നമുക്ക് ഈ മോഡലിനെ റൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ ഒക്കും. അത് ഞാനൊരു വേറൊരു വീഡിയോയിൽ കാണിക്കാം, അതെങ്ങനെയാണ് നമുക്ക് അങ്ങനെ ഒരു രീതിയിലും ചെയ്യാൻ ഒക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സാധനം വാൻ എന്ന് പറയുന്നത്, വൺ ടു പോയിൻറ്റ് വൺ. ആ ഇവിടെ വീഡിയോ വന്നല്ലോ, അടിപൊളി. നിങ്ങൾ ഈ വീഡിയോ നോക്കിയേ, ഒരു ഇന്ത്യൻ ഫാമിലി നമ്മൾ കൊടുത്ത ഡ്യൂറിങ് എ പിക്നിക് എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് സെക്കൻഡ് വീഡിയോ അത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രോംപ്റ്റ് കൊടുക്കത്തില്ലേ, അത് എത്രത്തോളം പ്രോംപ്റ്റ് സ്പെസിഫിക് ആണെന്നുണ്ടോ അത്രത്തോളം റിയലിസ്റ്റിക് ആയിട്ട് വാന് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കണ്ടൻറ്റ് ക്രിയേഷനോ അങ്ങനെയൊക്കെയുള്ള പരിപാടിക്കൊക്കെ ആണെങ്കിലോ എന്തെങ്കിലും ചെറിയ വീഡിയോസ് ഇങ്ങനെയൊക്കെ ആഡ് പോലത്തേനൊക്കെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇപ്പം വളരെ നല്ലതായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഒക്കും.
അടുത്ത സംഭവം ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എ I use ചെയ്ത് എങ്ങനെ സ്വന്തമായിട്ട് പാട്ട് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ പാട്ടിന്റെ കാര്യത്തിന് നമുക്ക് ആദ്യം വേണ്ടിയ ലിറിക്സ് ആണ്. നിങ്ങൾക്ക് മലയാളം ലിറിക്സും എല്ലാം ഉണ്ടാക്കാം, അതെല്ലാം വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു Malayalam lyrics chat G P T വെച്ചിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. Create Malayalam lyrics, ആ maybe romantic Malayalam lyrics ആക്കാം. അതാ അന്നേരം എന്നാ വരും നോക്കാം. റൊമാൻറ്റിക് മലയാളം ലിറിക്സ് ലിറിക്സ് ആ ഇത് മതിയായിരിക്കും. ഇത് മലയാളം എന്നുള്ളത് എനിക്ക് ടൈപ്പ് വന്ന് ടൈപ്പ് ചെയ്തതിൽ, പക്ഷേ നമുക്കറിയാം ചാറ്റ് ജി പി ടി അതൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് സാധനം ഇവിടെ തരും. ആ ഇവിടെ നിന്ന് വൺ സെറ്റപ്പിൽ ചാറ്റ് ജി പി ടി നമുക്ക് ലിറിക്സ് ഒക്കെ എഴുതി തരുന്നുണ്ട്. ആ സെയിം ടൈമിൽ നമുക്ക് നമ്മുടെ സംഭവത്തിലേക്ക് പോകാം. നമ്മുടെ സംഭവത്തിന്റെ പേര് സൂനോ എന്നാണ്. Suno A I ആണ്. Suno ഡോട്ട് കോം ആണ് അവരുടെ സൈറ്റ്. ഇവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത് എന്നാ പറയുന്നത് ഈ മ്യൂസിക് ജനറേഷനിലാണ്. ഞാൻ ഓൾറെഡി ലോഗ്ഡ് ഇൻ ആണ്, അതുകൊണ്ടാണ് ഇത് കിടക്കുന്നത്. ഇപ്പോൾ ലോഗൗട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഇതിനല്ലാതുള്ള ഇൻ്റർഫേസ് കാണിക്കുക എന്നുള്ളതിന് നമ്മളിവരുടെ ഹോം പേജിൽ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും. ഒരുപാട് ക്രിയേറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സംഭവമെല്ലാം കാണാം. സൈൻ ഇൻ ചെയ്യുക, ഒരു അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഞാനിപ്പം എൻ്റെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യുകയാണ് ഇവിടെ. അപ്പം ഡെയിലി എനിക്ക് തോന്നുന്നു ഇതൊരു ഫിഫ്റ്റി ക്രെഡിറ്റ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. ഒരു പാട്ടുണ്ടാക്കാൻ അഞ്ച് ക്രെഡിറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇതൊരു പ്രീമിയം ലെവലിലാണ്, അതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പേ ചെയ്തേക്കത്തുള്ളൂ. ഞാനിപ്പം ദാണ്ട് ഇതിൻ്റെ ക്രിയേറ്റീവ് ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയ കുറച്ച് പാട്ടുകളാണ്. ഇത് ഇൻസ്റ്റാഗ്രാം പേജിൽ എൻ്റെ അവൈലബിൾ ആണ്. ഞാൻ ഇതിൻ്റെ കൂടെ ലിങ്ക് ഇടാം, നിങ്ങൾ ചുമ്മാ ഒന്ന് കേട്ട് നോക്കാം. കുറച്ചൊക്കെ കൊള്ളാം, കുറേയൊക്കെ ലിറിക്സ് ഒക്കെ വൻ പ്രശ്നമുണ്ട്, പക്ഷേ അങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് നമ്മളിവിടുന്ന് മൊത്തം സാധനത്തിനെ ഇങ്ങോട്ട് കോപ്പി ചെയ്യുന്നു, നേരെ സൂനോയിൽ വരുന്നു. സൂനോയിലകത്തിൽ നമ്മളിതിനെ പേസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഇവിടെ കുറച്ച് ടൈപ്പൊക്കെ ഉണ്ട് സൂനോയുടെ ഏത് എന്നാ പറയുന്നത് വേരിയൻറ്റ് യൂസ് ചെയ്യണമെന്നൊക്കെയുള്ള. ത്രീ പോയിൻറ്റ് ഫൈവ് ആണ് ലേറ്റസ്റ്റ്, ഞാൻ അത് യൂസ് ചെയ്യുന്നു. ലേറ്റ് ഫോർ ഉണ്ടായിരുന്നു, ഫോറിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, സോങ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതിൽ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്, അത് യൂസ് ചെയ്യുന്നു. കസ്റ്റം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എന്നാ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ ഒക്കും. ഞാനിപ്പോൾ കസ്റ്റം ഓപ്പൺ ചെയ്ത് കസ്റ്റത്തിൽ ഞാൻ ലിറിക്സ് കൊടുത്തു. സ്റ്റൈൽ ഓഫ് മ്യൂസിക്കിൽ ഇവിടെ തന്നെ കുറേ ഓൾറെഡി ഇവരുടെ ഓപ്ഷൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പം let's say romantic കൊടുക്കുന്നു. പിന്നെ എന്നാ പറയുന്നത്, ആ അത് മതിയായിരിക്കും, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ടൈറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള title whatever you want to give it. നമ്മൾ എന്താണ്ട് ക്രിയേറ്റ് അടിക്കുന്നു. ഇതിപ്പോൾ ഒരു പരിപാടി തുടങ്ങും. ഒരു രണ്ട് വേരിയൻ്റ് ആയിരിക്കും ഇതുണ്ടാക്കുന്നത്. ഇതൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് മേളിലെടുക്കും ചില സമയങ്ങളിൽ ക്രിയേറ്റ് ആയിട്ട് വരാൻ.
ഓക്കെ, ഒരെണ്ണം ഓൾറെഡി റെഡിയായി, അടുത്തതും ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കേൾപ്പിക്കാം. എൻ്റെ ഓഡിയോയുടെ സൗണ്ട് ഓപ്പൺ ചെയ്യട്ടെ ഞാനിവിടെ. ഓക്കെ, പ്രോബ്ലി ഞാനിതിനിപ്പോൾ പ്ലേ ചെയ്യാൻ നേരം നിങ്ങൾക്കിത് എങ്ങനെ ഉണ്ടെന്ന് കേൾക്കാനൊക്കും.
മിഴികളിൽ നീരാഴി നീ എന്നിൽ വരുമ്പോൾ, ഹൃദയത്തിൽ മധുര സംഗീതം പെയ്യുമ്പോൾ, ചൂടുകാറ്റായി തളിർത്തീരം തേടിയിടും ഞാൻ, മഴവില്ലായി നിനക്കൊരുമ്മ കൈമാറും ഞാൻ.
ഓക്കെ, നിങ്ങളിപ്പം കേട്ടപ്പോൾ മനസ്സിലായി കാണും ഇത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു ലെവലിലൊക്കെ. കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തോന്നാം, ബട്ട് ഇത്രയൊക്കെ ഇതിന് ചെയ്യാനൊക്കുന്നുണ്ട്. നമുക്ക് ആ ഫസ്റ്റ് വണ്ണോടൊന്ന് ചുമ്മാ ഒന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളത്. അടിപൊളി മ്യൂസിക്കൊക്കെ ആ സംഭവത്തിന് ഇട്ടേക്കുന്നത്.
മിഴികളിൽ നീരാഴി നീ എന്നിൽ വരുമ്പോൾ, ഹൃദയത്തിൽ മധുര സംഗീതം പെയ്യുമ്പോൾ, ചൂട് കാറ്റായി കളിത്തീരം.
കൊള്ളാം, പരിപാടി കൊള്ളാം. അപ്പം ഇത്രയൊക്കെ പരിപാടികൾ നമുക്കിപ്പോൾ എ I വെച്ചിട്ട് ഇതിലും കൂടുതൽ പോസിബിലിറ്റീസ് ഉണ്ട്. ഇത് നമുക്കിപ്പോൾ ഒരു നോർമൽ ലെവലിൽ നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ ഒക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിപ്പം പറഞ്ഞത്. ഇത് ഇതിൽ ഇംഗ്ലീഷ് പാട്ടൊക്കെയാണ് നിങ്ങൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇത് നല്ല പൊളിയായിട്ട് സംഭവം ചെയ്തു തരും. ഞാൻ നേരത്തെ ചെയ്തൊരു രണ്ട് പാട്ടാണ് കിങ് ഓഫ് ഷാഡോസ്. ഞാൻ അതോടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
Heart of the night where the wolves don't dare. He rules the underworld, breathing power and flair. With a gaze so cold it could shatter steel. Every move he makes, the city feels booms. His master of chaos, every threat he's ever cloaked.
നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നത്.
Cards held close.
ഈ ഒരു ലെവലിലൊക്കെ ഇപ്പം എ I വെച്ചിട്ട് നമുക്ക് സംഭവങ്ങൾ ഉണ്ടാക്കാനൊക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇന്ന് നോക്കിയത് ഈ മൂന്ന് സാധനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റെൻഡഡ് ആയിട്ട് ഇനി വേറെ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതും അപ്കമിങ് വീഡിയോസിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഐഡിയാസ് എന്തെങ്കിലും ഉണ്ട്, നിങ്ങളെന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെപ്പറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ കമൻസിൽ ആഡ് ചെയ്യുക. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ടാറ്റ.